നമസ്കാരം, PRESSPORTAL-ലേക്ക് സ്വാഗതം. തൃശൂർ പൂരം അലങ്കോലമാക്കിയത് ബോധപൂർവമാണോ? തൃശൂർ പൂരത്തെ കുളമാക്കിയതിൻ്റെ പിന്നിലെ ഗൂഢോദ്ദേശമെന്ത്? ഒരു കാര്യം വ്യക്തമാണ്, തൃശൂർ പൂരം കുളമാക്കിയതും അലങ്കോലമാക്കിയതും കരുതിക്കൂട്ടി തന്നെയാണ്. അതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇത് കേവലം ഒരു ആരോപണമായി ഉന്നയിക്കപ്പെടുന്നതല്ല. തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗം കൂടിയാണ് തൃശൂർ പൂരത്തിലെ അനിഷ്ട സംഭവങ്ങളെന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം തൃശ്ശൂരിൽ ഈ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ അട്ടിമറിയിലൂടെ സുരേഷ് ഗോപി വിജയം നേടുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഇടത് വലത് മുന്നണികൾ ആകെ അങ്കലാപ്പിലായിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുക്കാൻ പിടിച്ച തൃശ്ശൂരിൽ ഏറ്റവും ഒടുവിൽ കരുവന്നൂരിലെ ജനങ്ങൾക്ക് പ്രധാനമന്ത്രി ഉറപ്പ് നൽകിയതോടുകൂടി തെരഞ്ഞെടുപ്പ് ചിത്രമാകെ മാറിമറിയുന്ന സാഹചര്യം. ഇത് ഇടതു മുന്നണിക്കും വലതു മുന്നണിക്കും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. പ്രത്യേകിച്ച് കേരളത്തിലെ ഇടതു സർക്കാരിന് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുക എന്നുള്ളത് ആത്മഹത്യക്ക് തുല്യമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയും സുരേഷ് ഗോപിയുടെ പരാജയം ഉറപ്പിക്കുക, അതിന് കാലങ്ങളായി ഇടതു മുന്നണി പയറ്റുന്ന തന്ത്രമുണ്ട്. അതായത് മതന്യൂനപക്ഷങ്ങളുടെ ഏകീകരണം. മതന്യൂനപക്ഷങ്ങളെ ഏത് രീതിയിൽ ഏകീകരിക്കാം, അവരുടെ വോട്ട് ഏകോപിപ്പിച്ചുകൊണ്ട്, അവരുടെ അവരെ പ്രീണിപ്പിച്ചുകൊണ്ട്, അവരുടെ വോട്ട് സമാഹരിച്ചുകൊണ്ട് ഈ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തി സ്വന്തം സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനുള്ള നീക്കം. അത് ശബരിമല പ്രക്ഷോഭത്തിന് പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പിൽ പോലും നമ്മൾ കണ്ടതാണ്. ഇവിടെ തൃശൂർ പൂരം എന്ന തൃശ്ശൂരുകാരുടെ ഏറ്റവും വൈകാരികമായ ഒരു മഹോത്സവം, കേരളത്തിൻ്റെ തന്നെ തിലകക്കുറിയായിട്ടുള്ള ഒരു മഹോത്സവം, അതിനെ കുളമാക്കിയതിലൂടെ, അതിനെ അലങ്കോലമാക്കിയതിലൂടെ വലിയ പ്രതിഷേധത്തിൻ്റെ സാഹചര്യമുണ്ടാക്കുക. അതിനുശേഷം ആ പ്രതിഷേധത്തിലൂടെ കുടമാറ്റവുമായി ബന്ധപ്പെട്ട് അയോധ്യയിലെ കാര്യങ്ങൾ ഒളിച്ചു കടത്തി എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കുക. രാംലല്ലയും ശ്രീരാമ ഭഗവാന്റെയും ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിയത് ഒരു കാവ്യവൽക്കരണത്തിൻ്റെ ഭാഗമാണ്, ആർ എസ് എസ് വൽക്കരണത്തിൻ്റെ ഭാഗമാണെന്ന ഒരു ആശയം രൂപപ്പെടുത്തുക, അത് പ്രചരിപ്പിക്കുക. അങ്ങനെ വിവാദത്തിലൂടെ ഒരു ഹൈന്ദവ വിരുദ്ധ കൂട്ടായ്മ രൂപീകരിക്കുക. ഈ തെരഞ്ഞെടുപ്പിൽ ഇനി ഏക പോംവഴി, ഏക പ്രതീക്ഷ അത്തരത്തിലുള്ള ഒരു ഏകോപനം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഹൈന്ദവ വിരുദ്ധ വോട്ടുകളുടെ ഒരു ഏകീകരണം ഉണ്ടാക്കുക, അതിലൂടെയെങ്കിലും വി എസ് സുനിൽകുമാറിനെ ജയിപ്പിച്ചെടുക്കുക എന്നുള്ള ഗൂഢമായ തന്ത്രമാണ് ഇപ്പോൾ നടന്ന ഈ അനിഷ്ട സംഭവങ്ങൾക്ക് പിന്നിലെന്നുള്ളത് വ്യക്തമാണ്. അത് തൃശ്ശൂരിലെ ജനത മനസ്സിലാക്കുകയും ചെയ്യും. എന്തായാലും പിണറായി സർക്കാരിൻ്റെ അതിബുദ്ധിയാണ് തൃശ്ശൂരിലെ സംഭവങ്ങൾക്ക് പിന്നിലെന്നുള്ള വലിയ ആക്ഷേപങ്ങൾ ഇതിനകം തന്നെ ഉയരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഓർക്കണം, തൃശ്ശൂർ പൂരം അലങ്കോലമായി. അവിടുത്തെ B J P N D A സ്ഥാനാർത്ഥി ഇതുവരെ വിവാദപരമായൊരു പ്രസ്താവന നടത്തിയിട്ടില്ല. അവിടെ പൂരം നടത്തിപ്പിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് സുരേഷ് ഗോപി മടങ്ങുകയാണ് ചെയ്തത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലായി അവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ മുരളീധരൻ്റെ പ്രസ്താവന വിവാദം, അതിന് വി എസ് സുനിൽകുമാറിൻ്റെ മറുപടി, ഇതൊക്കെ തന്നെ ചേർത്ത് വായിക്കുമ്പോൾ പൂരം വിവാദം മനഃപൂർവ്വമായി ഉണ്ടാക്കിയതാണെന്നും അതിൻ്റെ രാഷ്ട്രീയ നേട്ടം, അതിൻ്റെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള ശ്രമങ്ങളാണ് ഇടതു വലത് സ്ഥാനാർത്ഥികൾ നടത്തുന്നതും എന്നും നമുക്ക് വ്യക്തമായി മനസ്സിലാക്കും. ഇത് തൃശ്ശൂരിലെ ജനത കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞു. ഈ രണ്ട് ആളുകളുടെയും ഹീനമായ ഈ നടപടിക്ക് തൃശ്ശൂരിലെ ജനത മറുപടി നൽകുമെന്ന് തന്നെ നമുക്ക് കരുതാം. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.